ഇടുക്കിയിൽ കനത്ത കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടം. വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞും മരം വീണും ഗതാഗതം തടസ്സപ്പെട്ടു. ഗ്യാപ് റോഡിലും മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിലും മണ്ണിടിച്ചിലുണ്ടായി. പുന്നയാർ ആറാംകൂപ്പിൽ വീടിന് മുകളിലേക്ക് മണ്ണും കല്ലും പതിച്ച് വീട് തകർന്നു. മയിലാടുംപാറ രാജാക്കാട് റൂട്ടിൽ വിവിധയിടങ്ങളിൽ മരം വീണ് നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി പാമ്പള അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്. ഗ്യാപ് റോഡിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. ജില്ലയിൽ ഇന്നും ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു.
പുലർച്ചെയോടെ മഴയ്ക്കൽപ്പം ശമനമുണ്ടായെങ്കിലും ഇന്നലെ രാത്രിയിൽ അതിശക്തമായ കാറ്റും മഴയുമാണ് മലയോര മേഖലയിൽ രേഖപ്പെടുത്തിയത്. വിവിധയിടങ്ങളിൽ മരമൊടിഞ്ഞു വീണും മണ്ണിടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടു. പുന്നയാറിൽ ആറാം കൂപ്പിന് സമീപം വീടിന് മുകളിലേക്ക് മണ്ണും കല്ലും പതിച്ച് വീട് ഭാഗികമായി തകർന്നു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലും ഗ്യാപ്പ് റോഡിലും മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചത്. രാജാക്കാട് മയിലാടുംപാറ റൂട്ടിൽ വിവിധയിടങ്ങളിൽ മരം വീണ് ഗതാഗതം ഭാഗികമായി നിലച്ചു. നിരവധി വൈദ്യുത പോസ്റ്റുകളും തകർന്നിട്ടുണ്ട്. മേഖലയിൽ വൈദ്യുത ബന്ധം പൂർണ്ണമായും നിലച്ചു.
ഇന്നലെ രാത്രിയിൽ ഭയങ്കര കാറ്റും മഴയായിരുന്നു. വണ്ടി ഭയങ്കരമായ മഴയത്താണ് ഈ മരം ഒടിഞ്ഞു വീണത്. ഈ മരം ഇതിന് തൊട്ടപ്പുറത്തും മരങ്ങൾ ഒടിഞ്ഞു വീണിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടിയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഇതിലേ കടന്നു പോകുള്ളൂ.
മഴയ്ക്കിപ്പോൾ കുറവുണ്ടല്ലേ?
ആ, ഇന്നിപ്പോൾ രാവിലെ തൊട്ട് കുറച്ച് കുറവുണ്ട്.
തോട്ടത്തിലൊക്കെ വീണിട്ടുണ്ടോ?
തോട്ടത്തിലും വീണിട്ടുണ്ട്, മഴ വീണിട്ടുണ്ട്, മരം വീണിട്ടുണ്ട്.
കൃഷിനാശം ഉണ്ടായിട്ടുണ്ടല്ലേ?
ആ, കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര കാറ്റായിരുന്നു. വൈകിട്ട് തൊട്ട് നല്ല കാറ്റായിരുന്നു.
ലോവർ പെരിയാർ വൈദ്യുതി നിലയത്തിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. പാറക്കല്ലുകൾ വീണ രണ്ട് ഫീഡറുകൾ തകർന്നു. ഒന്നര കോടിയുടെ നഷ്ടമുണ്ടായതായി അധികൃതർ വ്യക്തമാക്കി. മഴ ശക്തമായി തുടരുന്നതിനാൽ ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. രാത്രികാല യാത്രാ നിരോധനം നിലനിൽക്കുകയാണ്. ചെറുകിട അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഉയർന്നു. കല്ലാർകുട്ടി, പാംബ്ല അണക്കെട്ടുകൾ തുറന്നിരിക്കുകയാണ്. പുഴകളിലും വെള്ളച്ചാട്ടങ്ങളിലും ഇറങ്ങരുതെന്നും ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Udumbanchola.